രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വേറിട്ട സമരവുമായി ഡിവൈഎഫ്ഐ. വീടുകളും കടകളും കയറിയിറങ്ങി നേരിട്ടുള്ള പ്രചാരണമാണ് നടത്തുന്നത്.
ഒരു മിനിറ്റ് തങ്ങളെ. ഒന്ന്.
ചോദിക്കുകയാണ്, എല്ലാവരുടെയും അഭിപ്രായവും ഇതും ചോദിക്കുകയാണ്. വളരെ മോശമല്ലേ ഇത്തരത്തിൽ? ഈ വോട്ട് ചെയ്യുന്നതിൽ വലിയൊരു വിഭാഗം സ്ത്രീ ജനങ്ങളാണ്. അവരുടെ ആത്മാഭിമാനത്തിനെയും മാനത്തെയും എല്ലാം ചോദ്യം ചെയ്യണ പോലെയാണ് നിലവിലെ എം എൽ എ നടക്കുന്നത്. അത് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് S F I D Y F I campaign എടുത്തത്.
ഇനിയും സഹിക്കണോ ഈ പീഡനവീരനെ, ഇനിയും തുടരണോ ഈ കൊടും ക്രിമിനൽ എന്ന സന്ദേശവുമായാണ് ക്യാമ്പയിൻ. പാലക്കാട് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും രാവിലെ ഗൃഹസന്ദർശന ക്യാമ്പയിൻ ആരംഭിച്ചു. പാലക്കാട് നിയോജക മണ്ഡലങ്ങളിലെ എല്ലാ ഗൃഹങ്ങളും പ്രവർത്തകർ സന്ദർശിച്ച് പ്രചാരണം നടത്തുമെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു.
ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങളുടെ ഒരു തുടർച്ചയിലാണ് ഈ campaign D Y F I S F I ഏറ്റെടുത്തിട്ടുള്ളത്. ഒന്ന്, നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഒരു ഡസനോളം വരുന്ന പരാതികൾ ഇവിടെ പുറത്തു വന്നു. അദ്ദേഹം ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്, ഒരു പെർവേർട്ടാണ്, അതിലുപരിയായി ഒരു ക്രിമിനലാണ് എന്ന് ഇതിൽ പരം തെളിയിക്കപ്പെടാനില്ല. അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് മാറ്റിയത് കൊണ്ടോ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് കൊണ്ടോ ആയില്ല. പാലക്കാട് പോലെ വളരെ സാധാരണക്കാരായ നിഷ്കളങ്കരായ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ എം എൽ എ ആയി തുടരാൻ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ഒരു നിമിഷം മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അദ്ദേഹം എത്രയും വേഗം രാജിവെച്ച് മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് വിവിധ സമരങ്ങളുടെ പ്രക്ഷോഭങ്ങളും സമരങ്ങളും മാത്രമല്ല, നേരിട്ട് ഈ മണ്ഡ മണ്ഡലത്തിലെ വീടുകളിൽ ചെന്ന് വോട്ടർമാരെ ചെന്ന് കാണുകയാണ്. ഞങ്ങളിപ്പോൾ ഈ മഴയത്തും കയറിയ വീടുകളിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് പോലും ഒരാൾ പോലും ഇദ്ദേഹം എം എൽ എ ആയി തുടരണമെന്ന് ഒരാൾ പോലും പറയുന്നില്ല എന്ന് മാത്രമല്ല, സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ അടിയന്തരമായി ഇയാൾ രാജിവെക്കണമെന്നാണ്. അതാണ് ജനങ്ങളുടെ ഒരു ട്രെൻഡ്. രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസും സതീശനും ഷാഫി പറമ്പിലും എല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹത്തെ എങ്ങനെയൊക്കെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും ഈ മണ്ഡലത്തിലെ ഓരോ മനുഷ്യനും പറയുന്നുണ്ട് കൃത്യമായി, ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപ് നടന്ന ഇലക്ഷനിൽ രാഹുലിന് വേണ്ടി വോട്ട് ചെയ്ത അവസാനത്തെ വോട്ടറും ഇന്ന് ഇദ്ദേഹം രാജിവെക്കണമെന്ന നിലപാടാണ് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് ആളുകൾ മനസ്സിലാക്കണം.
രാവിലെ പാലക്കാട് പറക്കുന്ന മേഖലയിലാണ് ഗൃഹസന്ദർശന ക്യാമ്പയിന് തുടക്കമായത്. വരും ദിവസങ്ങളിൽ പിരായിരി, കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകളിലേക്കും ഗൃഹസന്ദർശന ക്യാമ്പയിൻ വ്യാപിപ്പിക്കും. U T V news, Palakkad.